മഹാ മെഡിക്കൽ ക്യാമ്പിൽ കോൺഗ്രസ് മെമ്പർമാർ പങ്കെടുത്തില്ല. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിന്റെയും കല്ലൂർക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച രാവിലെ ഒൻപത് മുതൽ രണ്ട് വരെ കാസ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ട ക്യാമ്പിലാണ് കോൺഗ്രസ് മെമ്പർമാർ വിട്ടുനിന്നത്. ERANAKULAM little hospital cardiologist doctor Jo Joseph ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Jibi A K സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് മെമ്പർമാരായ സുമിത സാബു, ലാലി സ്റ്റെഫി, അനിൽ കെ മോഹനൻ, സീമോൾ ബൈജു, ബാബു മനക്കപ്പറമ്പിൽ, പ്രേമലത പി എന്നിവരും ഗ്രാമപഞ്ചായത്ത് secretary Mathew K T, I C D S supervisor, Little Flower C D S chairperson Tintu Varghese എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി ആന്റി റിസർച്ച് സെന്ററിലെ ഡോക്ടർ ആതിരയും മെഡിക്കൽ ടീം അംഗങ്ങളും നേതൃത്വം നൽകിയ നേത്ര പരിശോധനയും തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ശരത്തും ടീം അംഗങ്ങളും നേതൃത്വം നൽകിയ ദന്തപരിശോധനയും ആയുർവേദ medical officer Joby Varghese, homeo medical officer Honey C N എന്നിവർ നേതൃത്വം നൽകിയ ആയുർവേദ ഹോമിയോ മെഡിക്കൽ പരിശോധനയും മരുന്ന് വിതരണവും ന്യൂകെയർ ലാബുമായി സഹകരിച്ച് തൈറോയ്ഡ് ടെസ്റ്റും ഉൾപ്പെടുത്തി. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മാത്യൂസ് നമ്പേലി നേതൃത്വം നൽകിയ camp രണ്ട് മണിവരെ നീണ്ടുനിന്നു. ക്യാമ്പിൽ ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവയ്ക്കുള്ള പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്യുകയും നിരവധി സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട മഹാ ക്യാമ്പിൽ നിന്നും കോൺഗ്രസ് ജനപ്രതിനിധികൾ വിട്ടുനിന്നത് ശരിയോ തെറ്റോ? കാരണം എന്തു തന്നെയായാലും സ്വയം വിലയിരുത്തുക, ആത്മപരിശോധന ചെയ്യുക എന്നതാണ് പൊതുസമൂഹത്തിന്റെ അഭിപ്രായം. NEWS desk, kaloorkad.